ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വാഴയ്ക്ക ബജിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിൽ അര ഗ്ലാസ് കടലമാവ് വേണം. നേർ പകുതി maida മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, കായപ്പൊടി 1 ടീസ്പൂൺ, ടേസ്റ്റിനനുസരിച്ച് ഉപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഒരു ദോശമാവ് പരുവത്തിലാണ് കുഴച്ചെടുക്കുന്നത്. തീരെ ലൂസല്ലാത്ത രീതിയിലാണ് കുഴച്ചെടുക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് വേണം കുഴച്ചെടുക്കാൻ. ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കേണ്ടത്. കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുത്ത് ഒരു 15 മിനിറ്റോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് വാഴയ്ക്ക കട്ട് ചെയ്തെടുക്കാം. നല്ല നൈസായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു വാഴയ്ക്ക 6 പീസായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ എണ്ണയിലേക്ക് ഓരോരോ വാഴയ്ക്ക കഷ്ണങ്ങളായിട്ടെടുത്ത് മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ നമുക്കിത് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്കും നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് വറുത്ത് കോരേണ്ടത്. അധികം തീ കൂട്ടിയിടാതെ ഇട്ട് വേണം ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ വാഴയ്ക്ക വേവത്തില്ല. ബാക്കിയുള്ള ബജിയും കൂടെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായ കടി വിഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള വാഴയ്ക്കയും കൂടെ നമ്മളിതുപോലെ എല്ലാം വറുത്ത് കോരിയെടുക്കുന്നുണ്ട്.
ചായക്കടയിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള vaazhakka ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you friends, thanks for watching.